മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഈ വീഡിയോ സന്ദേശത്തിൽ നാം ചിന്തിക്കാൻ പോകുന്നത് റാപ്ചർ അല്ലെങ്കിൽ ഉൽപ്രാപണം എന്ന സംഗതിയെക്കുറിച്ചാണ്. ഈ കാലഘട്ടത്തിൽ ഇത് സംബന്ധിച്ച് ധാരാളം സന്ദേശങ്ങൾ യൂട്യൂബിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ സന്ദേശം കേട്ട് അനേകർ ചിന്താക്കുഴപ്പത്തിലായിട്ടുണ്ട്, തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കൂടുതലായി നമ്മുടെ പ്രൊട്ടസ്റ്റന്റ് പാസ്റ്റർമാരും സഹോദരങ്ങളാണ് ഇത് സംബന്ധിച്ച് കൂടുതലായിട്ടുള്ള സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത്. അവർ പറയുന്നത്, നാം ആയിരിക്കുന്ന ഈ കൊച്ചു സമൂഹം കർത്താവിൻ്റെ വരവിൽ വാനമേഘങ്ങളിലേക്ക് എടുക്കപ്പെടുകയും മറ്റുള്ളവരെല്ലാവരും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ അവർ നഷ്ടപ്പെട്ടു പോകും. ഇത് ആദ്യമായി തന്നെ പ്രിയപ്പെട്ടവരെ, ഇതൊരു തെറ്റായിട്ടുള്ള പഠനമാണ്. റാപ്ചർ സംബന്ധിച്ചുള്ള കാര്യം അവർ തിരുവചനത്തിലൂടെ പറയുന്ന കാര്യങ്ങൾ നിദാനമായിട്ട് എടുത്തിരിക്കുന്ന ചില വചനങ്ങളുണ്ട്. നമുക്ക് ആദ്യമായിട്ടതൊന്ന് ശ്രമിക്കാം. വിശുദ്ധ പൗലോസ് തെസ്സലോനിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങളാണ് അവർ കൂടുതലായിട്ടും എടുത്തുപയോഗിച്ചിരിക്കുന്നത്. നമുക്കൊന്ന് കേൾക്കാം. എന്തെന്നാൽ അധികാരപൂർണമായ ആജ്ഞാവചനം കേൾക്കുകയും പ്രധാന ദൂതന്റെ ശബ്ദം ഉയരുകയും ദൈവത്തിന്റെ കാഹളധ്വനി മുഴങ്ങുകയും ചെയ്യുമ്പോൾ കർത്താവ് സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരണമടഞ്ഞവർ ആദ്യം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരായി നമ്മിൽ അവശേഷിക്കുന്നവർ ആകാശത്തിൽ കർത്താവിനെ എതിരേൽക്കാനായി അവരോടൊപ്പം മേഘങ്ങളിൽ സംവഹിക്കപ്പെടും. അങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ആയിരിക്കുകയും ചെയ്യും. അതിനാൽ ഈ വാക്കുകളാൽ നിങ്ങൾ പരസ്പരം ആശ്വസിപ്പിക്കുവിൻ. ഇതുകൂടാതെ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ 24-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്ന വാക്യങ്ങളും അവരെടുത്ത് ഉപയോഗിക്കുന്നു. 40-ാമത്തെ വചനം: അപ്പോൾ രണ്ടുപേർ വയലിലായിരിക്കും, ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. രണ്ട് സ്ത്രീകൾ തിരികല്ലിൽ പൊടിച്ചുകൊണ്ടിരിക്കും, ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും. വചനത്തിന് യാതൊരു മാറ്റവും ഉണ്ടാകില്ല. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇതിനു മുൻപ് ഏറെ കാര്യങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു. ഈ സഹോദരങ്ങൾ ചോദിക്കാറുണ്ടോ, നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഇതൊരു ശരിയായിട്ടുള്ള കാര്യമാണ്.
ഒരുക്കം എന്ന് പറയുന്നത് എന്താണ്? കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. അതുപോലെ പത്രോസ് ശ്ലീഹായും ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ മുഖാമുഖം കാണുന്നതിന് ഈ പരിപൂർണതയും ഈ പരിശുദ്ധിയും അത്യന്താപേക്ഷിതമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മാവില് നാം ചെയ്ത പാപത്തിൻ്റെ ഒരംശമെങ്കിലും അവശേഷിക്കുന്ന പക്ഷം നമുക്ക് ദൈവത്തെ കാണാനാവില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലും ആത്മാവിലും ആ രൂപാന്തരീകരണം ഉണ്ടാകില്ല. ഒന്നാമതായി സഹോദരങ്ങൾ പറയുന്ന ഒരു കാര്യം, അവരാകുന്ന കൊച്ചു സമൂഹം മാത്രമേ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയുള്ളൂ, ആകാശവിധാനങ്ങളിലേക്ക് എടുക്കപ്പെടുകയുള്ളൂ. അത് വലിയ തെറ്റാണ്. കർത്താവ് ഈശോ മിശിഹാ നമ്മൾ ഇപ്രകാരം പറയുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ 10-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, 16-ാം വാക്യം, ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റനേകം ആടുകളും എനിക്കുണ്ട്, അവയെയും ഞാൻ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു ആട്ടിൻപറ്റവും ഒരു ഇടയനുമാകും. ഇത് സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല. ഇത് സംഭവിക്കാനിരിക്കുന്നതേയുള്ളൂ. ഒരു ചെറിയ സമൂഹത്തിന് വേണ്ടി മാത്രമല്ല കർത്താവ് ഇത്രമാത്രം പീഡനങ്ങൾ സഹിച്ച അവസാനത്തുള്ളി രക്തവും നമുക്ക് വേണ്ടി ചിന്തി ബലിയർപ്പിച്ചത്. ഇനിയും അനേകം അനേകം രാജ്യങ്ങളിൽ നിന്നും അനേകം അനേകം വർഗങ്ങളിൽ നിന്നും ജാതികളിൽ നിന്നും ഭാഷകളിൽ നിന്നും അനേകായിരം ജനങ്ങൾ ഈ തൊഴുത്തിലേക്ക് വരേണ്ടിയിരിക്കുന്നു. അത് സമയം വളരെ അടുത്തുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൂടാതെ കർത്താവിൻ്റെ വരവിന് മുമ്പേ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ജീവിത രീതി ഇന്നീ നാം കാണുന്നത് പോലെ ഒരിക്കലുമായിരിക്കില്ല. നാം ചിന്തിക്കുന്നതിനും അപ്പുറമായ ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്നവരായിരിക്കും. പ്രിയപ്പെട്ടവരെ, 7 വയസ്സിന് ശേഷം നാം ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഉപേക്ഷയിലും ചെയ്ത പാപങ്ങളുടെ കറകൾ ആത്മാവിലേറ്റവ പൂർണ്ണമായിട്ടും പ്രിയപ്പെട്ടവരെ അവയിൽ നിന്ന് വിശുദ്ധീകരണം ആവശ്യമാണ്.
അങ്ങനെ തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്ന, എല്ലാ സമയവും പ്രാർത്ഥനയിൽ കഴിയുന്ന ഒരു ജീവജനത, അവയെ നാം കാണണം. അപ്രകാരം ഒരു ജനത ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ? അപ്രകാരമാണോ നാം ഒക്കെ ജീവിക്കുന്നത്? അല്ല. ഈ പറയുന്നവരും അപ്രകാരമാണോ ജീവിക്കുന്നത്? അല്ല. ഉദാഹരണം, വിശുദ്ധ മത്തായി ശ്ലീഹായുടെ 5-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്, 21 മുതലുള്ള വാക്യങ്ങൾ. കൊല്ലരുത്, കൊല്ലുന്നവൻ ന്യായവിധിക്ക് അർഹനാകുമെന്ന് പൂർവികരോട് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, സഹോദരനോട് കോപിക്കുന്നവൻ ന്യായവിധിക്ക് അർഹനാകും. സഹോദരനെ ഭോഷ എന്ന് വിളിക്കുന്നവൻ ന്യായാധിപ സംഘത്തിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. വിഡ്ഢി എന്ന് വിളിക്കുന്നവനായിട്ട് നരകാഗ്നിക്കിരയായിത്തീരും. നിസാരമായ ഓരോ വാക്കുകളിൽ നിന്നും, നിസാരമെന്ന് നാം കരുതുന്ന ഓരോ വാക്കുകൾ വഴിയായി നാം ചെയ്ത പാപങ്ങൾ. ഇതുകൂടാതെ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ 12-ാം അധ്യായത്തിന് കർത്താവ് പ്രകാരം പറയുന്നുണ്ട്, 36-ാമത്തെ വചനത്തിൽ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പറയുന്ന ഓരോ വ്യർത്ഥമായ വാക്കിനും അവസാന ദിവസം കണക്ക് കൊടുക്കേണ്ടി വരുമെന്ന്. വീണ്ടും കർത്താവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ വാക്കുകൾ അതേ അതേ എന്നും അല്ല അല്ല എന്നുമായിരിക്കട്ടെ, ഇതിൽ കൂടുതൽ വരുന്നവ ദുഷ്ടനിൽ നിന്ന് വരുന്നു എന്ന്. അപ്പോൾ നാം നിസ്സാരമായി പറയുന്ന വ്യർത്ഥ വാക്കുകൾ, ഇതിനൊക്കെ പാപമുണ്ട്, ഇതൊക്കെ പാപമാണ്, പാപത്തിന് ശിക്ഷയുണ്ട്. കാരണം ഈ പാപം, പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പാപങ്ങളാണ്. ഈ പാപം നാം ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവിൽ കളങ്കമേൽക്കുന്നുണ്ട്. ഒരിക്കൽ കളങ്കമേറ്റാൽ പ്രിയപ്പെട്ടവരെ, അത് വിശുദ്ധീകരിച്ചേ പറ്റൂ. വിശുദ്ധീകരണമില്ലാതെ നമുക്ക് ദൈവത്തെ കാണാനാവില്ല. രണ്ട് തരത്തിലാണ് പ്രിയപ്പെട്ടവരെ ഈ വിശുദ്ധീകരണം നടക്കേണ്ടത്. ഒന്ന്, ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ. രണ്ട്, ശുദ്ധീകരണ സ്ഥലത്തിൽ. നാം കണ്ടിട്ടില്ലേ, വിശുദ്ധരായിട്ട് ജീവിച്ചവർ, ജീവിക്കുന്ന വിശുദ്ധരെന്ന് അറിയപ്പെടുന്നവർ, അവരുടെ മരണത്തിനു മുമ്പേ എത്രമാത്രം പീഡനങ്ങളിലൂടെ അവർ കടന്നുപോയി. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ ജീവിക്കുന്ന വിശുദ്ധനായിരുന്നു. അക്രമിയുടെ വെടിയേറ്റ് എത്രമാത്രം വേദന സഹിച്ചു. അവസാന കാലഘട്ടങ്ങളിൽ വീണ് തുടയല്ല് പൊട്ടി എന്തുമാത്രം വേദന സഹിച്ചു. ഇതൊക്കെ കൂടാതെ മാനസികമായും ശാരീരികമായും സഭയുടെ അവസ്ഥ കണ്ടും എത്രമാത്രം പീഡനങ്ങളിലൂടെ കടന്നുപോയി, എന്തുമാത്രം ശുദ്ധീകരണം സംഭവിച്ചു. മദർ തെരേസ എന്തുമാത്രം പീഡനങ്ങളിലൂടെ കടന്നുപോയി. നാമൊന്നും അറിയില്ലാത്ത എത്രയോ പീഡനങ്ങൾ, ശാരീരികമായി വീണ് വാരിയെല്ലൊടിഞ്ഞ് എത്ര വേദനയിലൂടെ കടന്നുപോയി. ഇനി ചുറ്റുപാടൊന്ന് നോക്കുക പ്രിയപ്പെട്ടവരെ. വിശുദ്ധ ജീവിതം നയിക്കുന്ന നല്ല മനുഷ്യരെ സഹിക്കുന്നത് നാം കാണുന്നില്ലേ? നാം തന്നെ ചോദിച്ചിട്ടില്ലേ പലപ്പോഴും, എൻ്റെ ദൈവമേ, ഇത്രമാത്രം വിശുദ്ധ ജീവിതം നയിച്ചിട്ട് എന്തുകൊണ്ട് ഇങ്ങനെ? ഞാൻ ഓർക്കുന്ന ഒരു വൈദികൻ, ഒരു നല്ല വൈദികൻ, വചനപ്രഘോഷകൻ, ആത്മാക്കളെ നേടുന്നതിന് വേണ്ടി ഓടി നടന്ന ഒരു വ്യക്തി രോഗിയായി എത്രയോ വർഷങ്ങൾ പരസഹായം കൂടാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ മാനസികവും ശാരീരികവും ആത്മീയമായ പീഡനങ്ങളിലൂടെ അച്ഛൻ കടന്നുപോയി. അത്ഭുതപ്പെട്ടിട്ടുണ്ട്, ദൈവമേ, ഇത്ര നല്ല ജീവൻ നയിച്ച ഈ അച്ഛൻ എന്തുകൊണ്ടാണ് ഇത്ര വേദന കർത്താവ്? അത് വർഷങ്ങൾ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന പീഡനങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നാം അറിഞ്ഞും അറിയാതെയും വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ചെയ്ത ഓരോ പാപങ്ങളുടെയും ശുദ്ധീകരണം ഇത്തരത്തിൽ നടക്കുകയാണ്. അവസാനം അവരെ ദൈവം നേരിട്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ വിശുദ്ധരായ ജീവിതം നയിച്ചവർ. എന്നാൽ എപ്പോഴും ശുദ്ധീകരണ സ്ഥലത്തേക്കാളും ഈ ഭൂമിയിലെ സഹനമാണ് ഏറ്റവും മെച്ചം. ശുദ്ധീകരണ സ്ഥലത്തിലെ വേദനയും ഈ ഭൂമിയിലെ വിശുദ്ധീകരണവും വെച്ച് നോക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലെ എത്ര വലിയ സഹനമായാലും അതൊരു കുളിർക്കാറ്റ് പോലെയാണ് ശുദ്ധീകരണ സ്ഥലത്തെ വേദനയെ വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത് ദൈവത്തെ മുഖാമുഖം കാണുന്നതിന് നമ്മുടെ ആത്മാവിലേറ്റ അവസാന കറയും വിശുദ്ധീകരിക്കപ്പെടണം. എങ്ങനെ? സ്വർണം അഗ്നിയിൽ വിശുദ്ധീകരിക്കുന്നത് പോലെ ശുദ്ധീകരിക്കുന്നത് പോലെ ഓരോ ആത്മാവും സഹനത്തിൻ്റെ തീച്ചുളയിൽ ശുദ്ധീകരിച്ച് പൂർണ്ണമായും അവസാന അതെ അംശം വരെ വിശുദ്ധീകരിക്കപ്പെട്ട ശേഷം മാത്രമേ കർത്താവിനെ നമുക്ക് നേരിൽ കാണാൻ സാധിക്കൂ. കർത്താവിൻ്റെ വരവും ജീവിച്ചിരിക്കുന്നവരുടെ ആ രൂപാന്തരീകരണവും സംഭവിക്കും.
രൂപാന്തരീകരണം എപ്രകാരമായിരിക്കും നോക്കുക പ്രിയപ്പെട്ടവരെ. ഒരു ബൾബ്, ആ ബൾബിൽ അവിടെ ഇവിടെയായിട്ട് പൊടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ചില ഭാഗങ്ങൾ മാത്രം പൊടിയില്ല. ആ പൊടി കൊണ്ട് നിറഞ്ഞ ആ ഭാഗം തീർച്ചയായും പ്രകാശിക്കില്ല. അല്ലെങ്കിൽ കാർമേഘം നിറഞ്ഞ ഒരാകാശം, അവിടെ ഇവിടെയായിട്ട് കാർമേഘങ്ങളില്ല, അതിലൂടെ സൂര്യപ്രകാശം പുറത്തേക്ക് വരുന്നുണ്ട്. എന്നാൽ എവിടെയാണോ കാർമേഘമുള്ളത് അതിലൂടെ പ്രകാശത്തിന് വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ പോലെ മനുഷ്യനിലെ രൂപാന്തരീകരണം ശിരസ്സു മുതൽ കാൽപാദം വരെ ഓരോ രോമകൂപങ്ങളിലൂടെയും ഓരോ ശരീരത്തിൻ്റെ ഓരോ തന്മാത്രയും അങ്ങേറ്റം സൂര്യനേക്കാളും അതിമടങ്ങായ രീതിയിൽ പ്രകാശിക്കും. നാം കണ്ടു, കർത്താവിൻ്റെ രൂപാന്തരീകരണത്തിൻ്റെ സമയത്ത് അവിടുത്തെ മുഖം സൂര്യനെ പോലെ പ്രകാശിച്ചു. വസ്ത്രം അങ്ങേറ്റം ഉജ്ജ്വലമായ രീതിയിൽ വെണ്മയുള്ളതാക്കപ്പെട്ടു എന്ന് പറഞ്ഞതുപോലെ ശരീരത്തിലെ ഓരോ തന്മാത്രകളും പ്രിയപ്പെട്ടവരെ ഇത്രമാത്രം വെണ്മയുള്ളതായ രീതിയിൽ പ്രകാശിപ്പിക്കപ്പെടുന്നതിന് ശരീരത്തിലെ ഒരു അംശം പോലും ചെയ്ത പാപങ്ങളുടെ കറ കാണാൻ പാടില്ല. അപ്പോൾ ആ കറകളെല്ലാം വിശുദ്ധീകരിക്കപ്പെട്ട് ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്ന ജനത, ആ ജനത പ്രാർത്ഥനയിലും പരിത്യാഗ പ്രവർത്തനങ്ങളിലും വിശുദ്ധമായ ജീവിതത്തിലും ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഈ റാപ്ചർ സംഭവിക്കുക. അപ്പൊ അതിനു മുമ്പ് പ്രിയപ്പെട്ടവരെ ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് സംഭവിക്കണം. എപ്പോഴാണ് ഈ തൊഴുത്തിൽപ്പെടാത്ത മറ്റാടുകളും എനിക്കുണ്ട്, അവയെയും കൊണ്ടുവരേണ്ട, അവയെയും ഒന്നിച്ചു കൂട്ടേണ്ടിയിരിക്കുന്നു കർത്താവ് പറഞ്ഞ ഈ സംഭവം നടക്കുക? അതാണ് പ്രിയപ്പെട്ടവരെ മഹാമുന്നറിയിപ്പ്. ഈ മഹാമുന്നറിയിപ്പിനെ പറ്റി നമ്മുടെ ഈ സഹോദരങ്ങൾക്ക് അറിഞ്ഞുകൂടാന്ന് തോന്നുന്നു. കാരണം അവനെപ്പറ്റി അവർ പറയാറില്ല, അവർ റാപ്ചറിനെ പറ്റി മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ ഈ മഹാമുന്നറിയിപ്പ് വരുമ്പോൾ ആകാശത്തിൻ്റെ കീഴിലുള്ള കോടിക്കണക്കിന് നാനാവിധ ജാതി മത വർഗ ഭാഷാ വിഭാഗങ്ങൾ സത്യം മനസ്സിലാക്കി യേശുക്രിസ്തു മാത്രമാണ് ഏകലോക രക്ഷകൻ എന്നുള്ള സത്യം മനസ്സിലാക്കി അവർ വിശ്വാസത്തിലേക്ക് വരും. ഒരു വലിയ സമൂഹം വരും. അതേ പ്രിയപ്പെട്ടവരെ, സത്യം മനസ്സിലാക്കി കഴിയുമ്പോൾ അതോടൊപ്പം പാപത്തിൽ ജീവിച്ചാൽ, പാപത്തിൽ മരിക്കുന്ന പക്ഷം ലഭിക്കാൻ പോകുന്ന നിത്യമായ ശിക്ഷയെപ്പറ്റി ബോധ്യം ലഭിക്കുന്നു.
നിസാരമായ ഓരോ വാക്കുകൾ നാം പറയുമ്പോൾ, നാം പാപം ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഉണ്ടാകുന്ന ആ ശിക്ഷ അതെത്ര വലുതാണെന്ന് ശുദ്ധീകരണത്തിൻ്റെ അവസ്ഥ നാം മനസ്സിലാക്കുന്നു. വിശുദ്ധരായി ജീവിക്കുന്നവർ കൂടുതൽ വിശുദ്ധിയിലേക്ക് വളരുന്നതിന് വേണ്ടി, വിശുദ്ധിയിൽ ജീവിക്കുന്നതിന് വേണ്ടി സ്വർഗീയ അനുഭവം ഈ മുന്നറിയിപ്പിലൂടെ ലഭിക്കുന്നു. വിശുദ്ധ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 12-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന ജനതയെപ്പറ്റി 12-ാം അധ്യായം 10-ാം വാക്യം പറയുന്നു, അനേകർ തങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുകയും നിർമ്മലരാക്കുകയും വെണ്മയുള്ളവരാക്കി മാറ്റുകയും ചെയ്യും. എന്നാൽ ദുഷ്ടത പ്രവർത്തിക്കും, അവർ ഗ്രഹിക്കുകയില്ല, ജ്ഞാനികൾ ഗ്രഹിക്കുമെന്ന്. അതേ പ്രിയപ്പെട്ടവർ, ഈശോയുടെ ഈ വരവിൻ്റെ സമയത്ത് രണ്ട് വിഭാഗമുണ്ടാകും. ഒരു വിഭാഗം തികച്ചും വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു വിഭാഗം മാത്രമായിരിക്കും. രണ്ടാമത്തെ വിഭാഗം ദാനിയേൽ പ്രവാചകൻ പറഞ്ഞതുപോലെ ദുഷ്ടതകൾ ചെയ്ത് വീണ്ടും വീണ്ടും ദുഷ്ടത ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ വിശുദ്ധരായിട്ടുള്ളവർ ശരിയായ ജ്ഞാനത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ വിശുദ്ധിയിലൂടെ മുന്നോട്ട് മുന്നോട്ട് വളരും. രണ്ടാമതായ പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ സത്യം മനസ്സിലാക്കിയ ശേഷം ഓർക്കുക, ഈ മുന്നറിയിപ്പിലൂടെ ഈ സഹോദരങ്ങളെല്ലാം ഈ കർത്താവ് സ്ഥാപിച്ച ഒരു സഭയിലേക്ക് വരും. അന്ന് അവരുടെ കണ്ണുകളൊക്കെ തുറക്കപ്പെടും. അന്ന് വ്യത്യസ്തമായ ഡിനോമിനേഷൻ ഉണ്ടായിരിക്കില്ല, പ്രൊട്ടസ്റ്റന്റ് വിഭാഗം ഉണ്ടായിരിക്കില്ല. അവരെല്ലാം തങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി കത്തോലിക്ക തിരുസഭയിലേക്ക് ഓടി വരും. കാരണം പ്രിയപ്പെട്ടവരെ, തിന്മ നിറഞ്ഞ ലോകത്ത് വിശുദ്ധി പ്രാപിക്കുന്നതിന് ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധമായ കൂദാശകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കുമ്പസാരമെന്ന കൂദാശയില്ല, പരിശുദ്ധ കുർബാന എന്ന് പറയുന്ന കൂദാശയില്ല. അവർ ഞെട്ടലോടുകൂടെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി അവർ ഓടി വരും ധൂർത്തപുത്രനെ പോലെ. അതുകൊണ്ട് നാം ആരെയും കുറ്റപ്പെടുത്തുകയോ വിധിക്കുകയോ ചെയ്യരുത്. പലപ്പോഴും അറിവില്ലായ്മ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇവയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു സമൂഹമായി മാറുകയും ഒരിടയനായി മാറുകയും ചെയ്യും. മാത്രമല്ല, ഇന്നീ നാം കാണുന്ന ഒരു ക്രിസ്ത്യാനിയുടെയും ജീവിതമായിരിക്കില്ല അന്ന്.
കർത്താവ് പറഞ്ഞതുപോലെ തന്നെ നിന്റെ വാക്കുകൾ അതേയെന്നും അല്ല എന്നുമായിരിക്കട്ടെ. ഇതിൽ കൂടുതൽ വരുന്ന ദുഷ്ടനിൽ നിന്ന് വരുന്ന കാര്യം മനസ്സിലാക്കി തിന്മ നിറഞ്ഞൊരു വാക്കുപോലും അവരിൽ നിന്ന് ഉണ്ടാവുകയില്ല. നന്മ നിറഞ്ഞ ചിന്തകൾ കൊണ്ട് മാത്രം, നല്ലത് മാത്രം പ്രവർത്തിച്ചുകൊണ്ട് അവർ ജീവിക്കും. പൗലോസ് അപ്പസ്തോലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ക്രിസ്തുവിൽ നവജീവിതത്തെപ്പറ്റി പറയുന്നുണ്ട്. അതെ, അതുപോലെ ഒരു ജീവിതമായിരിക്കും ഈ സമൂഹത്തിൻ്റേത്. എന്താണ് അപ്പസ്തോലൻ പറയുന്നത്? 12-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങളുടെ സ്നേഹം നിഷ്കളങ്കമായിരിക്കട്ടെ. നിഷ്കളങ്കമായ സ്നേഹമായിരിക്കും പ്രിയപ്പെട്ടവരെ ആ സമൂഹത്തിൻ്റേത്. കർത്താവ് വരുന്നതിന് തൊട്ടു മുമ്പുള്ള ആ ക്രിസ്തീയ സമൂഹം ആദിമകാല സമൂഹത്തെക്കാളും ഏറ്റവും മികച്ചതായിരിക്കും. കാരണം ഈ മുന്നറിയിപ്പിൻ്റെ സമയത്ത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഞാൻ നേരത്തെ പല പ്രാവശ്യം പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം ഇത് രണ്ടാം പെന്തക്കോസ്തയായിരിക്കും സംഭവിക്കുക. പരിശുദ്ധാത്മാവ് തന്നെ നമ്മെ എല്ലാവരെയും നവീകരിക്കും, ഒരു പുതുജീവിതം നയിക്കും. തിന്മയെ ദ്വേഷിക്കുവിൻ, നന്മയെ മുറുകെ പിടിക്കുവിൻ. നിങ്ങൾ അന്യോന്യം സഹോദരതുല്യം സ്നേഹിക്കുവിൻ. പരസ്പരം ബഹുമാനിക്കുന്നതിൽ ഓരോരുത്തരും മുന്നിട്ട് നിൽക്കുവിൻ. ഇതുപോലെ തന്നെയായിരിക്കും ആ സമൂഹം. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. നിറഞ്ഞ തീക്ഷ്ണത കൊണ്ട് അവരെ നിറയും. പ്രത്യാശയിൽ സന്തോഷിക്കും. ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, സ്വർഗം, സ്വർഗം, നിത്യജീവൻ. ഈ ഭൂമിയിലെ സകല മനുഷ്യന് സന്തോഷം നൽകുന്ന സകലതിനെ അവർ വെറുത്തുപേക്ഷിക്കും. അവർ സത്യം മനസ്സിലാക്കും, ഇതെല്ലാം പിശാചൊരുക്കുന്ന കെണികൾ മാത്രമാണ്. ഇന്ദ്രിയ സുഖങ്ങൾ, ശരീരത്തിൻ്റെ സുഖങ്ങൾ. അവർക്ക് ആത്മാവിൻ്റെ രക്ഷ മാത്രമേ, അവർക്ക് ഒരൊറ്റ ചിന്ത മാത്രമേ ഉണ്ടാവൂ. മറ്റെല്ലാം അവർ വെറുത്തുപേക്ഷിക്കും. ക്ലേശങ്ങൾ സഹനശീലരായിരിക്കുവിൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് വരാൻ പോകുന്ന കാലഘട്ടം ക്ലേശങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും സഹനത്തിൻ്റെയും സമയമായിരിക്കും. പക്ഷെ അതൊന്നും ഈ സമൂഹത്തെ അല്പം പോലും ബാധിക്കില്ല. കാരണം അവർക്കറിയാം ഇതെല്ലാം നന്മയ്ക്കായി ഉപകരിക്കപ്പെടുമെന്നും വധിക്കപ്പെട്ടാലും അത് സ്വർഗത്തിലേക്കുള്ള ഒരു ജനനമാണ് എൻ്റെ എന്ന് മനസ്സിലാക്കി അതിനായി അവർ കൊതിക്കും, രക്തസാക്ഷികളാകാൻ ആഗ്രഹിക്കും. അങ്ങനെ അപ്രകാരം തീക്ഷ്ണത നിറഞ്ഞ ഒരു ജനതയായിരിക്കും അത്.
വിശുദ്ധരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുവിൻ, അതിഥി സൽക്കാരത്തിൽ തൽപരരാകുവിൻ.
കൊടുക്കുന്നതിന് യാതൊരു മടിയും ഉണ്ടാകില്ല. തനിക്കുള്ളതെല്ലാം കൊടുക്കാനുള്ള ഒരു മനോഭാവമായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ അങ്ങേയറ്റം അവർ മുന്നിട്ട് നിൽക്കും.
നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്.
ഒരിക്കലും അവരെ ശപിക്കില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവരെ അനുഗ്രഹിക്കും, പീഡിപ്പിക്കുന്നവരെ ഓർത്ത്.
സന്തോഷിക്കുന്നവരോട് സന്തോഷിക്കുവിൻ, കരയുന്നവരോട് കൂടെ കരയുവിൻ. നിങ്ങൾ അന്യോന്യം യോജിപ്പോടെ വർത്തിക്കുവിൻ. ഔദത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങുവിൻ. ബുദ്ധിമാന്മാരാണ് നിങ്ങൾ നടിക്കരുത്.
പ്രിയപ്പെട്ടവരെ, എളിമ നിറഞ്ഞ ഒരു സമൂഹമായിരിക്കും. ഇവയിൽ പറഞ്ഞിരിക്കുന്ന ഈ എല്ലാ നന്മ നിറഞ്ഞ കാര്യങ്ങളും പൂർണ്ണതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുന്ന ഒരു സമൂഹമായിരിക്കും അത്.
തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്. ഏവരുടെയും ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കാൻ ശ്രദ്ധിക്കുവിൻ.
പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം നമുക്ക് ഭാവനയിൽ പോലും കാണാൻ പറ്റാത്തത്ര വിശുദ്ധി നിറഞ്ഞ ഒരു സമൂഹമായിരിക്കും അന്ന് കർത്താവിൻ്റെ തൊട്ടു വരവിന് മുമ്പ് ഈ ഭൂമിയിലുള്ള ക്രിസ്തീയ സമൂഹത്തിൻ്റെ ജീവിതം. വിശുദ്ധ പത്രോസ് ശ്ലീഹായി നമ്മെ അതിനെപ്പറ്റി ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ രണ്ടാം ലേഖനത്തിൽ 3-ാം അധ്യായം 12-ാം വാക്യം ഇപ്രകാരം പറയുന്നു:
ആകയാൽ പ്രിയപ്പെട്ടവരെ, ഇവ പ്രതീക്ഷിച്ചുകൊണ്ട് കളങ്കവും കറയുമില്ലാതെ സമാധാനത്തിൽ കഴിയുന്നവരായി നിങ്ങൾ കാണപ്പെടാൻ വേണ്ടി
ഉത്സാഹിക്കുവിൻ. കർത്താവ് വരുമ്പോൾ ഇപ്രകാരം നാം കാണപ്പെടുന്നതിന് വേണ്ടി ഉത്സാഹിക്കുവിൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഓർക്കുക, ഈ റാപ്ചർ എന്ന് പറയുന്ന ഈ സംഭവം ഇതിനു മുമ്പ് ഏറെ കാര്യങ്ങൾ സംഭവിക്കേണ്ടിയിരിക്കുന്നു. നാം നമ്മെ തന്നെ അങ്ങേറ്റം യാതൊരു കറകളുമില്ലാത്ത വിശുദ്ധ ജീവിതം നയിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരണം. അന്നെല്ലാവരും പരസ്പരം വിശുദ്ധരെന്ന് മാത്രമേ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യുകയുള്ളൂ. കാരണം വിശുദ്ധി നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും അവർ ജീവിക്കുക. വിശുദ്ധി നിറഞ്ഞ ഒരു ജീവിതമായിരിക്കും അവർ നയിക്കുക. മുന്നറിയിപ്പിൻ്റെ സമയത്ത് പ്രിയപ്പെട്ടവരെ, ആദിമകാല അപ്പസ്തോലന്മാരുടെ മേല് പരിശുദ്ധാത്മാവെന്ന് നിറഞ്ഞതുപോലെയല്ല, അതിനേക്കാളും 1000 ഇരട്ടി ശക്തിയോടുകൂടെ പരിശുദ്ധാത്മാവും നമ്മിൽ വന്ന് നിറയും. കാരണം നമുക്കൊക്കെ സഹിക്കേണ്ടി വരുന്ന പീഡനങ്ങൾ വലുതായിരിക്കുമെന്ന് ദൈവത്തിന് അറിയാവുന്നത് കൊണ്ട് ആ സഹനങ്ങളെ, പ്രത്യേകിച്ച് ആന്റിക്രൈസ്റ്റിൻ്റെ കാലഘട്ടത്തിലെ സഹനങ്ങളെ അതിജീവിക്കുന്നതിനാവശ്യമായ പ്രത്യേകമായ ആത്മീയ ശക്തി നമുക്ക് കർത്താവ് തരും. മാത്രമല്ല, നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വ്യക്തമായി അവിടുന്ന് ബോധ്യപ്പെടുത്തി തരും. നാം തികച്ചും പ്രവാസികൾ മാത്രമാണ് ഈ ഭൂമിയിലെന്ന് നമുക്ക് മനസ്സിലാക്കി തരും. ഓരോരുത്തരും കർത്താവിനോട് ചോദ്യം, കർത്താവ് എപ്പോഴാണ് എന്നെ വിളിക്കുക, എപ്പോഴാണ് അവിടുന്ന് എന്നെ വിളിക്കുക? അതായിരിക്കും ഓരോരുത്തരും കർത്താവിനോട് ചോദ്യം. കാരണം ആ സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ, ആ പിതാവിനോടൊപ്പമായിരിക്കുവാൻ ഓരോരുത്തരും കൊതിക്കും, ആഗ്രഹിക്കും. അങ്ങനെ ഒരവസ്ഥയിലേക്ക് പ്രിയപ്പെട്ടവരെ ഒരുങ്ങുന്നതിന് വേണ്ടി ഇപ്പോൾ മുതലേ നാം അതിന് തയ്യാറെടുക്കണം. ഒരിക്കൽ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഈ ലോക ജീവിതം നമുക്കൊരു വിരസത നിറഞ്ഞതായിരിക്കും. ഭൂമിയിൽ ധനം, പണം, സുഖം ഇവയൊന്നും ഭൂമിയിൽ പിശാചൊരുക്കുന്ന ഒരു കെണികളിൽ നാം വീഴാതിരിക്കാൻ പ്രത്യേകമായി ഓർക്കണം. കഴിയുന്നത്ര സമയം പ്രാർത്ഥനയിലാ ഇനിയായിരിക്കണം പ്രിയപ്പെട്ടവർ. കഴിയുന്നത്ര സമയം നന്മ നിറഞ്ഞ പ്രവർത്തികളിലും പ്രാർത്ഥനയിലും പ്രത്യേകിച്ച് വചനം വായിച്ച് ഗ്രഹിക്കുന്നതിലും മനസ്സിലാക്കുന്നതിലും നാം ഇനി കൂടുതൽ സമയം അതിനുവേണ്ടി ചിലവഴിക്കേണ്ടിയിരിക്കുന്നു. ദൈവം അതിനായി നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.